ബജ്രംഗ് ദൾ പ്രവർത്തകർ TTയുടെ അറിയിപ്പിനെ തുടർന്ന് റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ സംഘടിതരായി വരികയും ഈ പാവപ്പെട്ട കുട്ടികളെയും രണ്ട് കന്യാസ്ത്രീകളെയും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്തത്. എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ ഭക്ഷണം കഴിച്ച് ഞങ്ങളെ രാജ്യത്തെ ആളുകളുടെ മതം മാറ്റുകയാണോ എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം ഉല്ലാസ് ബാബു എന്തു പറഞ്ഞാലും ഉല്ലാസ് ബാബുവിൻ്റെ ഉള്ളിൽ കിടന്ന് തിളക്കുന്ന ചോദ്യമാണത്. ഓരോ RSSകാരൻ്റെയും മനസ്സിൽ പ്രതിഷ്ഠീകരിക്കപ്പെട്ട ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് സെമറ്റിക് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കെതിരായിട്ട്, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരായിട്ടുള്ള അവരുടെ ഒരു പ്രത്യയശാസ്ത്ര നിലപാടാണ്. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രയോഗമാണ് എത്രയോ കാലമായി ഒഡീഷയിലും ഈ മധ്യപ്രദേശിലും ഈ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കന്യാസ്ത്രീകൾ അവരുടെ ആത്മീയ വൃത്തിയുടെ ഭാഗമായിട്ട് ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ആഗ്രയിലേക്ക് പോകുന്നത് ഈ കുട്ടികളുടെ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനാണ്. അപ്പോൾ അവരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഈ കുട്ടികളെ എങ്ങനെയാണ് TT കുറ്റവാളികളാണ്, മനുഷ്യക്കടത്തിന് പോകുന്ന ആളുകളാണ് എന്ന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്? അപ്പോൾ കൃത്യമാണ് കാര്യങ്ങൾ. വളരെ ആസൂത്രിതമായി സംഘടിതമായി ഛത്തീസ്ഗഡ് പോലുള്ളൊരു സംസ്ഥാനത്ത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒത്താശയിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയാണിത്. ആ ന്യൂനപക്ഷ വേട്ട ഉല്ലാസ് ബാബു എന്തു പറഞ്ഞാലും ഉല്ലാസ് ബാബു അത് നിങ്ങളുടെ പ്രത്യയശാസ്ത്രമാണ്. നിങ്ങളുടെ ആചാര്യനായിരിക്കുന്ന ഗോൾവാൾക്കർ ആ വിചാരധാര എന്ന് പറയുന്ന കുപ്രസിദ്ധമായ ആ വംശീയ സിദ്ധാന്തം അവതരിപ്പിക്കുന്ന ആ കൃതിയിൽ എഴുതി വെച്ചിരിക്കുന്നത് ആഭ്യന്തര വിപത്തുകളായിരിക്കുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് ഉച്ചാടനം ചെയ്യണമെന്ന് മാത്രമല്ല, നമ്മളഥവാ നമ്മുടെ ദേശീയ നിർവചിക്കപ്പെടുന്നു എന്ന കൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിദേശ വംശജരെ എന്ത് ചെയ്യണമെന്നാണ്. ജർമ്മനിയിൽ നാസികൾ ചെയ്തതുപോലെ വംശീയമായി ഇല്ലാതാക്കണം, ജർമ്മൻ മാതൃക നമ്മൾ സ്വീകരിക്കണം. ഗോൾവാൾക്കർ സംശയത്തിനിട നൽകാത്ത രീതിയിൽ വിശദീകരിച്ചിരിക്കുന്നത് ഇവിടെ സാമൂഹ്യക്ഷേമത്തിൻ്റെയും ചാരിറ്റി പ്രവർത്തനത്തിൻ്റെയും പേരിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്നത് മതപരിവർത്തനമാണ് എന്നാണ്. അതുകൊണ്ട് ഇവരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എതിർക്കണം, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വേട്ടയാടണം എന്ന വംശീയ സിദ്ധാന്തം, വിദ്വേഷ സിദ്ധാന്തം പ്രത്യയശാസ്ത്രമാക്കിയിട്ടുള്ള ആളുകളാണ് RSSകാർ. അത്തരമൊരു RSS അജണ്ടയിലാണ് ഈ പാവപ്പെട്ട നിരപരാധികളായ കന്യാസ്ത്രീകൾ വേട്ടയാടപ്പെട്ടത്. വ്യാജ കുറ്റമാരോപിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യം പോലും നൽകാതെ ജയിലിലടച്ചത്. ഏതായാലും നമുക്ക് സന്തോഷിക്കാം. അമിത്ഷാക്ക് പറയേണ്ടി വന്നല്ലോ, സംസ്ഥാന സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ കോടതിയിൽ ജാമ്യാപേക്ഷയെ എതിർക്കില്ല, ഇവർക്ക് ജാമ്യം കൊടുക്കും. അതെങ്ങനെയാണ് സംഭവിച്ചത്? ഇവിടെ ഉല്ലാസ് ബാബു അങ്ങേയറ്റം ലഘൂകരിച്ച് ലളിതവൽക്കരിച്ച് പറയുന്നത് പോലെയാണ് ആ കാര്യം. ഈ രാജ്യമാകെ ഇളകി.
പാർലമെന്റിനകത്ത് പ്രതിപക്ഷം അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഛത്തീസ്ഗഡിലേക്ക്, ഈ ദുർഗിലേക്ക് ഈ രാജ്യത്തിന്റെ നേതാക്കൾ യാത്ര തുടങ്ങി. അവർ ജയിലിൽ മുറ്റത്ത് പോയി നിന്നു. ഇവരെ കാണണമെന്ന് വാശി പിടിച്ചു. രാജ്യമാകെ അത് കണ്ടു, ലോകമാകെ അത് കണ്ടു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ എന്താണ്, തോണി മറഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ പുറാണ് നല്ലതെന്ന് പറയലാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് മിസ്റ്റർ അമിത്ഷാ വ്യക്തമാക്കിയത്, ഞങ്ങൾ ജാമ്യാപേക്ഷ എതിർക്കില്ല. ഇത് ഉല്ലാസ് ബാബു ഈ ചർച്ചയിൽ പാവപ്പെട്ട മലയാളികളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നത് പോലെ എന്താണ്, ഒരു നിയമപരമായ ഒരു സാങ്കേതികമായ പ്രശ്നം പരിഹരിക്കുന്ന ഒരു ചൊറ നിൽക്കുന്ന പ്രശ്നമല്ല ഇത്. ഇത് നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയാണ്, നിങ്ങളുടെ പ്രത്യയശാസ്ത്രമാണ്. ആ നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ലക്ഷ്യം ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായിരിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്നാണ്. അതാണ് മണിപ്പൂരിൽ കാണുന്നത്.
ശരി, ഓക്കെ,
ഇതിനു മുമ്പ് നിങ്ങൾ ഈ ഛത്തീസ്ഗഡിൽ തന്നെ നിങ്ങളുടെ വനവാസി കല്യാൺ ആശ്രം എന്ന് പറയുന്ന സംഘടന എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്? ആ സംഘടനയുടെ ദൗത്യം എന്താണ്? ക്രിസ്ത്യൻ മതം സ്വീകരിച്ചത് ഒരു തെറ്റാണെന്ന് പറയാൻ ഉല്ലാസ് ബാബുവിന് എന്താണ് അവകാശം? ഞാനും ഉല്ലാസ് ബാബുവും ഒക്കെ തുല്യ പൗരത്വമുള്ള ഈ രാജ്യത്തിൻ്റെ നമ്മുടെ പൗരത്വത്തെയും ആ പൗരത്വം നൽകിയിരിക്കുന്ന നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന മൗലിക അവകാശങ്ങളെയും നമുക്കാർക്കാണ് അങ്ങനെ അങ്ങ് നിഷേധിക്കാൻ കഴിയുക? ഒരു ഗോൾവാൾക്കർ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുന്നതാണോ ഈ കാര്യങ്ങൾ? നമ്മുടെ ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിൾ ഉല്ലാസ് ബാബു ഒരു സംശയത്തിനുമിടയില്ലാതെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം. മതം ജന്മമൂലമുണ്ടാകുന്നതല്ല, അത്തരത്തിലുള്ള വംശീയ സിദ്ധാന്തമൊന്നും വേണ്ട. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ മതം ആചരിക്കാം.
ശരി, ഞാൻ ഇടപെടുകയാണ് ശ്രീമതി.